ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തോടനുബന്ധിച്ച് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ റോഡ് സുരക്ഷാ റാലിയും ബോധവൽക്കരണ ക്ലാസും നടത്തി. ചങ്ങനാശ്ശേരി ടൗണിൽ നടന്ന റോഡ് സുരക്ഷാ ബോധവൽക്കരണ റാലിയിൽ മോട്ടോർ വാഹന വകുപ്പും പോലീസും എസ് ബി കോളേജിലെ വിദ്യാർത്ഥികളും ചങ്ങനാശ്ശേരി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിവിധ വാഹന ഡീലർമാരും ഡ്രൈവിംഗ് സ്കൂളുകളും പങ്കെടുത്തു. റാലിക്ക് ശേഷം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വിദ്യാർത്ഥികളെ അണിനിരത്തി റോഡ് സുരക്ഷാ ചെക്കിംഗ് നടത്തി. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ, ഹെൽമറ്റ് ഇല്ലാതെയും ഹെൽമറ്റിന്റെ ചിൻ സ്ട്രാപ്പ് ഇല്ലാതെയും വന്ന ടൂ വീലർ യാത്രക്കാർക്ക് ബോധവൽക്കരണം നടത്തി. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചു വന്ന വാഹനങ്ങൾക്ക് ഗിഫ്റ്റുകൾ നൽകുകയും ചെയ്തു. ടൂ വീലർ വാഹനങ്ങൾ വിവിധ ഡീലർമാരുടെ ടെക്നീഷ്യന്മാർ പരിശോധിക്കുകയും ഫ്രീ ചെക്കപ്പ് നൽകുകയും മേജർ കംപ്ലൈന്റ് പരിഹരിക്കുന്നതിനായി വൗച്ചറുകളും വിതരണം ചെയ്തു. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചു വന്ന വാഹനങ്ങൾക്ക് വിവിധ ഡീലർമാരും സമ്മാനങ്ങൾ നൽകി. കോട്ടയം enforcement R T O C ശ്യാമിന്റെ നിർദ്ദേശപ്രകാരം ചങ്ങനാശ്ശേരി joint R T O D Jayaraj, motor vehicles ഇൻസ്പെക്ടർമാരായ ജോസ് ആന്റണി, ആശാകുമാർ B, വേൽ ഗൗതം M, Sreesan P S, Manoj Kumar, Ranjith S, Shanavas P Ahmed, assistant motor vehicles ഇൻസ്പെക്ടർമാരായ P K Sebastian, Rajeesh H, Nikhil K Balan, Sajith S, Ganesh S, Tinesh Mon C V, Deepu R Nair, Kurian John, Shine G S, driver Manoj എന്നിവർ നേതൃത്വം നൽകി. വാഹന ഡീലർമാരായ Yamaha Bharat Motors, Purakkal Honda, E B M Nissan, saint Mary's Royal Enfield, Kottayam T V S, Orison Mahindra, Royal Bajaj, Maruti Suzuki Indus, Hero Philip Motors, Suzuki Philip Motors എന്നിവരും പങ്കുചേർന്നു. S B College principal Father Reji P Kurian, vice principal professor doctor Sibi Joseph, programme coordinator Aju Xavier എന്നിവർ നേതൃത്വം നൽകി.